ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി രുചിയിലുള്ള ഒരു തക്കാളി ചട്നിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അടിപൊളി രുചിയിലുള്ള ഈ തക്കാളി ചട്നി നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് നമ്മൾ മിക്സിയുടെ ജാറെടുത്ത് വെച്ചു. ഇനി അതിലേക്ക് ഒരാറ് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണം ചുമന്നുള്ളി അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരൊന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ നരച്ചെടുക്കാം. ഇപ്പം നമ്മൾ വെളുത്തുള്ളി, ഉള്ളി, മുളക് പൊടി എല്ലാം കൂടെ നല്ലപോലെ നരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലതുപോലെ പഴുത്ത ഒരു മൂന്ന് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതങ്ങോട്ടിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നരച്ചെടുക്കാം. ഇതുപോലെ നല്ല രീതി വേണം തക്കാളി ചട്നിക്ക് അരച്ചെടുക്കാൻ. ഇനി ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയും കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ചു വെച്ച തക്കാളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെയും ഉള്ളിയുടെയും ഒക്കെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറഞ്ഞ തീയിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഉള്ളി അരച്ച ജാറ് കഴുകിയ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇനി നല്ലതുപോലെ എല്ലാം ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പരുവത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച മാവ് ഒരു സ്പൂൺ എടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ഒഴിക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് സമയം കഴിഞ്ഞു. ഇനിയൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് ഇളക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെക്കണം. രണ്ട് മിനിറ്റ് സമയം കഴിഞ്ഞു. ഇനിയൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇനി ദോശയുടെ കൂടോ ഇഡ്ഡലിയുടെ കൂടോ ഒക്കെ കഴിക്കാം.
തികച്ചും വ്യത്യസ്തമായ രുചിയിലുള്ള ഇന്നത്തെ ഈ തക്കാളി ചട്നിയുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായാൽ മടിക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൂടാതെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉടനെ തന്നെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണും വരെ തൽക്കാലത്തേക്ക് ബൈ ബൈ.